ഐസിസിക്കെതിരായ യുഎസ് ഉപരോധം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഇസ്രായേലിനെ എല്ലാ അന്താരാഷ്ട്ര നിയമ സംവിധാനങ്ങൾക്കും മീതെ പ്രതിഷ്ഠിക്കാനുള്ള വിഫല ശ്രമമാണ് ഈ ഉപരോധങ്ങളിലെല്ലാം കാണുന്നത്. എന്നാൽ ലോകം ഫലസ്തീനെക്കുറിച്ച് ഉച്ചത്തിൽ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഗസ്സ ഏറ്റെടുക്കൽ പദ്ധതിക്കെതിരെ ലോകത്താകെ ഉയർന്നുവന്ന പ്രതിഷേധം ട്രംപിനെയും നെതന്യാഹുവിനെയും ഈ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ഡൊണാൾഡ് ട്രംപിന്റെ കടന്നുകയറ്റം എല്ലാ സീമകളും ലംഘിച്ച് മുന്നോട്ടു പോകുകയാണ്. യുഎന്നിന്റെ നിരവധി കരാറുകളും പ്രമേയങ്ങളും യുഎസ് തന്നെ മുഖ്യ പങ്കുവഹിച്ച ഓസ്ലോ കരാറും വലിച്ചു കീറുന്നതായിരുന്നു അമേരിക്കന് പ്രസിഡന്റിന്റെ ഗസ്സ കുടിയൊഴിപ്പിക്കൽ പദ്ധതി. ഗസ്സക്കാരെ മുഴുവൻ അവിടെ നിന്ന് ഇറക്കിവിടണമെന്നും ഏതെങ്കിലും അറബ് രാജ്യത്തേക്ക് അവർക്ക് പോകാമെന്നും ഗസ്സയുടെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും പ്രഖ്യാപിച്ചതോടെ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം എന്തു വില കൽപ്പിക്കുന്നുവെന്ന് ലോകത്തിന് ബോധ്യമായതാണ്. ഗസ്സക്കാര് സൗദിയിലേക്ക് പോകട്ടെയെന്നാണ് ഒടുവിൽ ട്രംപ് പറഞ്ഞത്. സ്വന്തം മണ്ണിൽ നിന്ന് ഒരു ജനതയെ ഇറക്കിവിട്ട് ആ പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെന്ന് പറയുന്ന ട്രംപിൽ നിന്നും നെതന്യാഹുവിൽ നിന്നും എന്തെങ്കിലും മര്യാദ പ്രതീക്ഷിക്കാനാകില്ല. ഏറ്റവുമൊടുവിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരെയും ഭീഷണിയുമായി വന്നിരിക്കുകയാണ് ട്രംപ്. ഗസ്സയിലെ ഇസ്രായേല് വംശഹത്യയുടെ പേരില് ബെഞ്ചമിന് നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ കീഴില് പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ICC arrest warrant പുറപ്പെടുവിച്ചിരുന്നു. വംശഹത്യയിൽ യുഎസ് കൂടി പങ്കെടുത്തുവെന്ന വിലയിരുത്തലും ICC നടത്തിയിട്ടുണ്ട്. യുഎസ് നൽകിയ ആയുധങ്ങളാണ് കുഞ്ഞുങ്ങളടക്കമുള്ളവരെ കൊന്നൊടുക്കാൻ ഉപയോഗിച്ചതെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. യുഎസ് നേതൃത്വത്തിനെതിരെയും ICC നടപടി വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ICC ഉദ്യോഗസ്ഥർക്കെതിരെ ട്രംപ് ഉപരോധം പ്രഖ്യാപിച്ചത്. ഇതുസംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവെച്ചു. യുഎസ് പൗരന്മാര്, ഇസ്രായേലടക്കമുള്ള സുഹൃദ് രാജ്യങ്ങളിലെ നേതാക്കൾ എന്നിവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച ICC നടപടി നിയമവിരുദ്ധമാണെന്നും പരിധി ലംഘിക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഉപരോധം. ICC ഉദ്യോഗസ്ഥര് യുഎസിൽ പ്രവേശിക്കുന്നത് വിലക്കുന്നതാണ് ഉപരോധത്തിലെ പ്രധാന വ്യവസ്ഥ. ICC അന്വേഷണത്തെ സഹായിക്കുന്നവർക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ സാമ്പത്തിക ഉപരോധവും വരും. ഇവർക്ക് വിസ നിയന്ത്രണവുമുണ്ടാകും. ICCയുടെ നീക്കങ്ങൾ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിച്ചുവെന്നും അമേരിക്കന് താത്പര്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നു. യുദ്ധക്കുറ്റങ്ങള്, മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങള്, വംശഹത്യ, ആക്രമണ പ്രവർത്തനങ്ങള് എന്നിവയിലേർപ്പെടുന്ന വ്യക്തികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനായി ഹേഗ് ആസ്ഥാനമായി 2002-ൽ സ്ഥാപിതമായ അന്താരാഷ്ട്ര സംവിധാനമാണ് ICC. 125 രാജ്യങ്ങളാണ് രൂപവത്കരണ കരാറിൽ ഒപ്പുവെച്ചത്. ഇസ്രായേലും യുഎസും ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും ഔദ്യോഗിക അംഗീകാരം നൽകിയിട്ടില്ല. അതുകൊണ്ട് ICC ഉത്തരവുകൾ അനുസരിക്കാന് ബാധ്യതയില്ലെന്നാണ് യുഎസും ഇസ്രായേലും വാദിക്കുന്നത്. ഉത്തരവുകൾ പുറപ്പെടുവിക്കാമെങ്കിലും നടപ്പാക്കാനുള്ള സംവിധാനം ഈ കോടതിക്കില്ല. രക്ഷാസമിതിയുടെ ഇടപെടലിലേ ICCക്ക് നീങ്ങാനാകൂ. അതാകട്ടെ വീറ്റോ രാജ്യങ്ങളുടെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു.
അമേരിക്കയുടെ വീറ്റോ അധികാരമുപയോഗിച്ച് ICC നടപടി മറികടക്കാൻ സാധിക്കുമായിരുന്നിട്ടും ട്രംപ് ഉപരോധമെന്ന മാരകായുധമെടുക്കുന്നത് ഒരു ചെറു തിരിച്ചടി പോലും നെതന്യാഹുവിനുണ്ടാകരുത് എന്ന കരുതലിന്റെ ഭാഗമാണ്. നിലവിൽ ICC ratify ചെയ്ത രാജ്യങ്ങളുടെ അതിർത്തിക്കകത്ത് പ്രവേശിച്ചാല് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനാകും. ഇക്കഴിഞ്ഞ ആഴ്ച വാഷിംഗ്ടണിലേക്ക് പറന്ന നെതന്യാഹു റൂട്ട് മാറ്റിയെന്നാണ് റിപ്പോർട്ട്. അറസ്റ്റ് ഭീതിയേക്കാള് നെതന്യാഹുവിനും ട്രംപിനും പ്രശ്നം ICC ഉത്തരവുണ്ടാക്കിയ അവബോധ അട്ടിമറിയാണ്. ഒക്ടോബർ 7-ലെ ഹമാസ് പ്രത്യാക്രമണം ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തെ പ്രതിസന്ധിയിലാക്കാൻ ആ സംഘടന കെൽപ്പ് സമ്പാദിച്ചുവെന്നതിന്റെ തെളിവാണെന്നും അതുകൊണ്ട് ഹമാസിനെ മുച്ചൂടും മുടിച്ചേ തീരൂവെന്നുമായിരുന്നു നെതന്യാഹുവിന്റെ യുദ്ധ ക്യാബിനറ്റ് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ലോകമെമ്പാടുമുള്ള ആക്ടിവിസ്റ്റുകളും ഫലസ്തീന് അനുകൂല രാഷ്ട്രങ്ങളും സത്യം പറയാന് ശ്രമിച്ചിട്ടും ഇസ്രായേലിന്റെ ആഖ്യാനമാണ് മുന്നിട്ട് നിന്നത്. നടന്നത് വംശഹത്യ തന്നെയാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ച് ICC ഈ ആഖ്യാനം തകർത്തെറിഞ്ഞു. അത് ട്രംപിനും നെതന്യാഹുവിനും സഹിക്കാവുന്നതിലപ്പുറമാണ്. ട്രംപിന്റെ ഉപരോധ പ്രഖ്യാപനത്തോട് ശക്തമായ ഭാഷയിൽ ICC പ്രതികരിച്ചിട്ടുണ്ട്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ ദൗത്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ് ഉപരോധമെന്ന് കോടതി പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു. 125 അംഗരാജ്യങ്ങളും പൗരസമൂഹവും മനുഷ്യാവകാശങ്ങൾക്ക് വിലമതിക്കുന്ന രാഷ്ട്രങ്ങളും ഉപരോധ നീക്കത്തിനെതിരെ നിലകൊള്ളണമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കന് പ്രസിഡന്റ് സിറിൾ റാമഫോസക്കെതിരായ ട്രംപിന്റെ നീക്കത്തിനു പിന്നിലെ കാരണവും മറ്റൊന്നല്ല. റാമഫോസ സർക്കാർ കൊണ്ടുവന്ന ഭൂമിയേറ്റെടുക്കല് നിയമത്തില് മനുഷ്യാവകാശ ലംഘനമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദക്ഷിണാഫ്രിക്കക്കുള്ള സഹായം മരവിപ്പിക്കുന്ന ഉത്തരവില് ട്രംപ് ഒപ്പുവെച്ചത്. എന്നാൽ യഥാർത്ഥ കാരണം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയില് ICJ ദക്ഷിണാഫ്രിക്ക നടത്തിയ നിയമപോരാട്ടമാണ്. ഗസയിലേത് വംശഹത്യയാണെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് റാമഫോസ ICJയിൽ നടത്തിയ നിയമ ഇടപെടല് വിജയം കണ്ടിരുന്നു. ഇസ്രായേലിനെ എല്ലാ അന്താരാഷ്ട്ര നിയമ സംവിധാനങ്ങൾക്കും മീതെ പ്രതിഷ്ഠിക്കാനുള്ള വിഫല ശ്രമമാണ് ഈ ഉപരോധങ്ങളിലെല്ലാം കാണുന്നത്. എന്നാൽ ലോകം ഫലസ്തീനെക്കുറിച്ച് ഉച്ചത്തിൽ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഗസ ഏറ്റെടുക്കല് പദ്ധതിക്കെതിരെ ലോകത്താകെ ഉയർന്നുവന്ന പ്രതിഷേധം ട്രംപിനെയും നെതന്യാഹുവിനെയും ഈ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്.